നമസ്കാരം, Movie Brand സ്വാഗതം. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ എന്ന നിലയിലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലും പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് diya krishna. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു താരത്തിന്റെ പെണ്ണ് കാണൽ നടന്നത്. വിവാഹ നിശ്ചയമായി ഇല്ലെന്നും ഇനി വിവാഹമായിരിക്കും നടക്കുക എന്നുമാണ് ദിയ പറഞ്ഞിരുന്നത്. അടുത്ത സുഹൃത്തുക്കളായിരുന്ന aswin ganesh ഉം ദിയയും സെപ്റ്റംബറിലാണ് വിവാഹിതരാകുന്നത്. വിവാഹത്തിന്റെ ഓരോ ഒരുക്കങ്ങളും ദിയ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. വിവാഹ വസ്ത്രങ്ങൾ ഒരുക്കുന്നതിന്റെയും ashwin കുടുംബവും തന്റെ വീട്ടിലേക്ക് എത്തിയതുമെല്ലാം താരം ആരാധകരുമായി പങ്കുവച്ചിരുന്നു. തുടക്കത്തിൽ തന്നെ ദിയയുടെ സഹോദരിമാർ അശ്വിനെ പരിഗണിക്കുന്നില്ല, അവർ ഈ ബന്ധം കാര്യമാക്കുന്നില്ല, വീട്ടുകാർക്ക് ഇഷ്ടമല്ല എന്നങ്ങനെയൊക്കെയായിരുന്നു ചിലർ ആരോപിച്ചിരുന്നത്. ഇക്കൂട്ടത്തിൽ അഹാനയ്ക്ക് അശ്വിനെ ഇഷ്ടമല്ലെന്ന തരത്തിലും ചിലർ പ്രതികരിച്ചിരുന്നു. അശ്വിന്റെ കുടുംബം ആദ്യമായി വീട്ടിലെത്തിയപ്പോൾ അഹാന അവിടെ ഇല്ലാതിരുന്നതാണ് ഇതിന് കാരണമായി ചിലർ പറഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ ദിയയുടെ സഹോദരിമാരോടുള്ള തന്റെ ബന്ധത്തെക്കുറിച്ച് പറയുകയാണ് ashwin. യൂട്യൂബ് ചാനലിൽ പങ്കിട്ട ക്യു ആൻഡ് എ സെക്ഷനിലാണ് അശ്വിനും ദിയയും ഇക്കാര്യത്തിൽ മനസ്സ് തുറന്നത്. അവരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ashwin വളരെ സൈലന്റായ ഒരു വ്യക്തിയാണ്. എൻ്റെ സഹോദരിമാരിൽ അമ്മ പെട്ടെന്ന് എല്ലാവരുമായി ഇടപെടാറുമുണ്ട്. അതേസമയം മറ്റു രണ്ടുപേരും അങ്ങനെയേ അല്ല, അവർക്ക് കംഫർട്ടബിൾ ആണെങ്കിലേ സംസാരിക്കൂ. അതുപോലെ തന്നെയാണ് അശ്വിനും. പരിചയപ്പെട്ട് സെറ്റായാൽ മാത്രമേ സംസാരിക്കൂ, അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ജാട കാണിച്ചിരിക്കുന്നതല്ല. ഇപ്പോഴാണ് കുറച്ചുകൂടി അടുക്കാനും ഇടപഴകാനുമൊക്കെ അവസരമുണ്ടായതെന്നും പറയുകയായിരുന്നു ദിയ. ദിയയുടെ മൂന്ന് സഹോദരിമാരെ കുറിച്ച് അശ്വിനും പ്രതികരിച്ചിരുന്നു. അഹാനയ്ക്കറിയാം ആളുകളെ എങ്ങനെയാണ് കംഫർട്ടബിൾ ആക്കി നിർത്തേണ്ടതെന്ന്. അത് നല്ലൊരു ക്വാളിറ്റിയാണ്. അതുകൊണ്ട് തന്നെ അമ്മുവിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ഞാൻ നല്ല കംഫർട്ടബിൾ ആയിരുന്നു. ഭയങ്കര സ്വീറ്റായിരുന്നു അമ്മു. ഇഷാനിയിലുള്ള ഏറ്റവും നല്ല ക്വാളിറ്റി അനാവശ്യമായി വെറുതെ ഇടപെട്ട് സംസാരിക്കില്ല എന്നതാണ്. റൂഡല്ല, ഇഷാനി റൂഡായിട്ട് ഒരാളാണെന്ന കമൻ്റൊക്കെ ഞാൻ കണ്ടിരുന്നു. അത് ഇഷാനിയെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. ഇഷാനി മറ്റുള്ളവരുടെ സ്പേസിനെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്താണ് ആവശ്യം അത് മാത്രമേ സംസാരിക്കുകയുള്ളൂ. ഒരു പ്രാവശ്യം പോലും എന്നോട് മോശമായി സംസാരിച്ചിട്ടില്ല. ഇഷാനി സംസാരിക്കാതിരിക്കുമ്പോൾ ജാടയാണെന്നും ashwin സംസാരിക്കുമ്പോൾ നാണം കുണുങ്ങിയാണെന്നുമൊക്കെ ചിലർ പറയുന്നുണ്ടെന്ന് ഇടയ്ക്ക് ദിയ പറഞ്ഞപ്പോൾ അതൊക്കെ വളരെ മോശമാണെന്നും ഇഷാനിയെക്കുറിച്ച് ശരിക്കും അറിയാത്തതിനാലാണ് ഇത്തരത്തിൽ പറയുന്നതെന്നും ashwin പറഞ്ഞു. ഇഷാനിയോട് സംസാരിക്കുമ്പോൾ ഒരു ഒൻപത് വയസ്സൊക്കെ എനിക്ക് കുറഞ്ഞതുപോലെ തോന്നും. പെട്ടെന്ന് തന്നെ ആളുടെ പ്രായത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അതൊരു നല്ല ക്വാളിറ്റിയാണ്. ഈ മൂന്ന് പേരുടെ നല്ല ക്വാളിറ്റി ചേർത്താൽ ഉള്ളതാണ് ദിയയുടെ അമ്മ എന്നുമാണ് ashwin പറഞ്ഞത്. കുറച്ച് ദിവസം മുമ്പ് ദിയയുടെ കുടുംബം അശ്വിന്റെ വീട്ടിലെത്തി താമ്പൂലം മുലപ്പൂവും ക്ഷണക്കത്തുമെല്ലാം ഏറ്റുവാങ്ങിയിരുന്നു. കൃഷ്ണകുമാർ ഇനിയുള്ള കുറച്ചു നാളുകൾ വിദേശത്തായിരിക്കും എന്നതുകൊണ്ടാണ് എല്ലാവരും അതിനു മുമ്പ് സമയം കണ്ടെത്തി അശ്വിന്റെ വീട്ടിലെത്തിയത്. കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവും മക്കളായ അഹാനയും ഇഷാനിയും ഹൻസികയും സിന്ധുവിന്റെ മാതാപിതാക്കളും എല്ലാം ചേർന്ന് പത്തോളം പേരാണ് അന്ന് അശ്വിന്റെ വീട്ടിലേക്ക് എത്തിയത്. എന്തായാലും ഇരുവരുടെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരും.